ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മളെ ഈ കഴിഞ്ഞ ദിവസം ഒരു മൂന്ന് ചേട്ടന്മാരായിട്ട് ഞങ്ങൾ വീശാൻ പോയായിരുന്നു. അപ്പോൾ അതൊരു വീഡിയോ ഒക്കെ കൊള്ളാൻ തോന്നി. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ വീശിയ ആൾക്കാരെല്ലാം കയറിപ്പോട്ടെ, അത്യാവശ്യം നല്ല മീനും കാര്യമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോയതാണ് അവർ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും എല്ലാവരും മീനൊക്കെ കിട്ടി പോയി. ഞങ്ങൾ ഇത്തിരി വൈകി പോയി ചെന്നപ്പോൾ. അപ്പോൾ ദേ അവർ ഫസ്റ്റ് വല വീശിയപ്പോഴത്തേക്കും അവിടെ ഒരു കണ്ടൽ മരത്തിലുടക്കി. ഞാൻ ആദ്യം ഓർത്തതൊന്നും കിട്ടിയില്ലെന്നാണ്. അപ്പോൾ മീനുണ്ടായി കേട്ടോ, അധികമൊന്നുമില്ല, ഒരു മൂന്ന് മീ രണ്ട് പിലോപ്പി ഒരു കരിമീനും ഉണ്ടായി. അത്യാവശ്യം മുഴുത്തതായിരുന്നു കേട്ടോ. രാവിലെ വന്ന് വീശിയവർക്കൊക്കെ ഭയങ്കര മീൻ കിട്ടി. കാര്യം നമ്മൾ വീട്ടിൽ മേടിക്കുന്ന അരിയുടെ ചാക്കില്ലേ, വലിയ ചാക്ക്, അതൊക്കെ നിറച്ച് കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട് ആൾക്കാർ മീനുമായിട്ടൊക്കെ പോണത്. അപ്പോൾ ഇവരറിഞ്ഞപ്പോൾ ഇത്തിരി താമസിച്ച് പോയി. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ വീശിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാർ, ഇപ്പം നമ്മൾ ഒരുപാട് അകലെ, ഇപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ കൂടുതലുണ്ട് വൺ സൈഡ്, അപ്പം അത്ര അകലെ ചെന്നേക്കണല്ലേ. അപ്പോൾ അവിടെയുള്ള നാട്ടുകാർ അവരിത്തിരി പ്രശ്നമായിരുന്നു. ചില ആൾ ഇപ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ വീശാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ചെറിയ വിഷയമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ പിന്നെ ഇവർക്ക് മടുപ്പായി വീശാൻ. കാര്യം നമ്മൾ ചെന്നപ്പോഴത്തേക്കും മീനും കുറവായി, അത്രയും വിചാരിച്ചത്രയും മീൻ കിട്ടുന്നില്ല വീശിയിട്ട്. അപ്പം അങ്ങനെ പോകാലാന്നും പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വന്ന് വണ്ടിയുടെ അടുത്തോട്ട് വന്നപ്പോഴത്തേക്കും ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞ് കുഴപ്പമില്ല, നിങ്ങൾ എന്തായാലും വന്നാലേ വീശിക്കോ, അങ്ങനെ വിഷയമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പിന്നെ അവർ ഞങ്ങളിതേ കണ്ടോ വേറൊരു സ്ഥലത്ത് ചെന്ന് അവിടെ വീശാൻ വേണ്ടി തുടങ്ങി. അവിടെയും വീശിയിട്ട് വലിയ രക്ഷയില്ല. കാര്യം മീനെ ആ മീനിപ്പോൾ ഇളകി കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ ഓരോ സ്ഥലത്തോട്ടൊക്കെ മാറും മാറി മാറുമല്ലോ, മൊത്തം ആൾക്കാർ ഇറങ്ങി ഇളക്കിയതല്ലേ. അങ്ങനെ വീശി അങ്ങനെ വീശിക്കൊണ്ട് കുറച്ച് നേരം വീശി നോക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഈ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ കാണുന്ന ഈ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ തിരിച്ച് നടന്നിങ്ങോട്ട് മാറിയപ്പോഴാണ് വേറൊരു വാട്ടിൽ ഒരു രണ്ട് പേര് വീശണ കണ്ട്. രണ്ട് ചേട്ടന്മാർ വീശണ കണ്ടപ്പോഴത്തേക്കും അവിടെ വീശാലാന്നും പറഞ്ഞ് അങ്ങനെ ഈ സ്ഥലത്ത് ഇതാ അപ്പുറത്ത് ആ കാണുന്ന ആ ഒരു ബ്ലൂ ഷർട്ടിട്ട ചേട്ടൻ നമ്മുടെ കൂടെ ഉള്ളതല്ല കേട്ടാ. അപ്പോൾ പുള്ളിക്കാരൻ വീശിയിട്ട് ഇത് കുറഞ്ഞ മീൻ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഞാനാ കണ്ടത്, ഞാൻ മതിലിൻ്റെ മൂലക്ക് വെച്ച് ഞാൻ കണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് അയാൾക്ക് വീശിയിട്ട് കുറച്ച് മീനുണ്ട്, നമുക്ക് അവിടെ ഒന്ന് വീശി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്ന് ഇവരിറങ്ങിയത്. ഇപ്പോൾ തന്നെ നോബിച്ചേട്ടൻ ഫസ്റ്റ് വല വീശി അവിടെ. അപ്പോൾ ആദ്യം കുറഞ്ഞ മീനായിരുന്നു. പക്ഷേ ഷിജു ചേട്ടൻ കുറച്ച് അപ്പുറത്ത് വീശിയപ്പോഴത്തേക്കും അയാളുടെ വല ഒരു കമ്പിയിലൂടെ നൈസായിട്ട് കീറിയത്. കീറി കഴിയുമ്പോഴത്തേക്കും പിന്നെ വീശിയാലും മീൻ കി മീനുണ്ടെങ്കിൽ തന്നെ ആ ഹോളിൽ കൂടെ മീൻ പുറത്ത് പോകും. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഒരു അപ്പച്ചൻ കണ്ട വള്ളത്തിൽ വല നീട്ട് വലയാണ് കേട്ടോ, നമ്മൾ വീശാനാണ് പുള്ളി നീ നീട്ടി വല നീട്ട് വലയാണത്. പുള്ളിക്കാരന് അങ്ങനെ വലിയ കാര്യമായിട്ടില്ല, എന്നാലും ഒറ്റ ഒറ്റ കരിമീനുണ്ട്, കരിമീൻ മുഴുത്ത കരിമീനുമാണ്. അങ്ങനെ ഇവർ കുറച്ച് നേരം ഇറങ്ങി വീശി.
ഷീജനെ ഇറങ്ങി. കാര്യം ആ വല എന്തോ നൈസായിട്ട് നൂലും കാര്യമൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അത് കാരണം പുള്ളിയും മടുത്ത. അപ്പോൾ എന്താ ആ കീറിയ വല തന്നെ തമ്മിലൊന്ന് കെട്ടി വെച്ചിട്ട് വീശി നോക്കി കുറച്ച് നേരം. അങ്ങനെ ഒന്നും കിട്ടാണ്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങോട്ട് പോന്ന്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വീശാൻ പോയ ആൾക്കാർ വന്നത് ഒരു കലം നിറച്ച് മീനും ഒരു മാലിയിലും കിട്ടി. അങ്ങനെ അതൊക്കെ ഞങ്ങൾ വണ്ടിയൊക്കെ കയറ്റി. അപ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമായി പോട്ടെ. കാര്യം അവരങ്ങനെ വീശി വീശി അങ്ങോട്ട് പോയപ്പോഴത്തേക്കും പിന്നെ പുറകിൽ നിന്ന് മീൻ കിട്ടാൻ തുടങ്ങി. അനക്കമൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ മീൻ വന്ന് അത് കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും നോബിച്ചനൊക്കെ അതിൻ്റെ സന്തോഷത്തിലാണ്. മീനൊക്കെ കിട്ടി വലയൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച് അങ്ങനെ ഞങ്ങളെ മീനൊക്കെ കയറ്റി നേരെ മീൻ കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോയി. നമ്മുടെ അടുത്തൊരു ഷെഡുണ്ട്, അവിടെ ചെന്ന്. അപ്പോൾ ഇതെനിക്ക് അവർ കറിക്ക് തന്നതാണ് കേട്ടോ. വലിയൊരു വലുതും അത്യാവശ്യം നല്ല നീ വലിപ്പമുണ്ട്, എൻ്റെ കാലിനേലും നീളമുണ്ടത്. അപ്പോൾ ആ രണ്ട് മീൻ എനിക്ക് എനിക്ക് എന്നോടൊന്ന് ആവശ്യത്തിന് എടുത്തോന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളത് കറിയൊക്കെ വെച്ച് ഇൻഡ്യൂസ് വെട്ടാനുള്ള പരിപാടിയിലാണ്. ഇൻഡ്യൂസിന് മീൻ കണ്ടപ്പോൾ തന്നെ ആദ്യമേ എന്നോട് പറഞ്ഞു, അയ്യോ ഇതെന്ത് വലിയ മീനെന്നും പറഞ്ഞൊക്കെ എടുത്ത് ചട്ടിയിലാക്കി ആൾ വെട്ടിത്തുടങ്ങി കേട്ടാ. അങ്ങനെ ആളുടെ കയ്യിൽ കൊള്ളുന്നില്ല. ആൾ കുറേ പാട് വെട്ടി ഞങ്ങൾ. കാര്യം ഇത് ഇത്രയും വലുതായതുകൊണ്ടേ അത് ക്ലീൻ ചെയ്ത് ചെയ്തെടുക്കാനൊക്കെ ഒരുപാട് പാട് പെട്ടു. കാര്യം നല്ലപോലെ തേച്ച് കഴുകി എടുത്തില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉളുമ്പ് ആ ആ സാധനം നമ്മളിവിടെ ക്ലീൻ ചെയ്യും. എങ്ങനെ എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല. നല്ലപോലെ തേച്ച് കഴിയുമ്പോഴത്തേക്ക് കണ്ടോ നല്ല പ്യുവർ വൈറ്റ് ആവും അത് കണ്ടോ, നല്ല പക്കയായിട്ട് വെളുക്കും. ഇതിലും വെളുക്കും കേട്ടോ. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത ആൾ കുഴഞ്ഞ്. ഇപ്പം തന്നെ നമ്മൾ തേക്കണ സീനൊന്നും എടു എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാര്യം ഇതൊരു ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്ത ഭാഗങ്ങളാണ് ഞാനിതിൽ ഇട്ടേക്കണത്. അപ്പോൾ ആ ഗ്യാപ്പിന് ഞാനും ഡാങ്കുട്ടനും കൂടെ കുറച്ച് സവാള ഉള്ളിയൊക്കെ പൊളിച്ച് കൊടുത്ത് കറി ഞാനാ വെച്ചേട്ടോ. എനിക്കെല്ലാം ആളിണക്കിയൊക്കെ തന്ന്. അപ്പോൾ ഞങ്ങൾ ആ വലി വലിയ മീൻ ഞങ്ങൾ കറി വെക്കാൻ വേണ്ടി മുറിച്ചെടുത്ത് ചെറുതൊരെണ്ണം ഉണ്ടായത് വറുക്കാനായിട്ട് പുരട്ടി ആൾ. അങ്ങനെ ആ മീൻ പുരട്ടി ഒരെണ്ണം വറുത്ത് ബാക്കി കറിയും വെച്ച്. കൊള്ളാമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. നല്ല അത്യാവശ്യം നല്ല നെയ്യുണ്ടായി. നല്ല ആ വലിയ മീനെന്ന് പറഞ്ഞില്ല, അത് നല്ല നെയ്യുണ്ടായി. പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത് ഒരു കറി അങ്ങോട്ട് വെച്ച് കൊടുത്തു ടിൻറ്റൂസിന്. ഞാനിപ്പോൾ എനിക്ക് എനിക്ക് cooking ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഞാൻ ഒരു പത്ത് പതിനാറ് പതിനേഴ് വയസ്സിലൊക്കെ ഞാൻ വീട്ടിൽ ഒറ്റക്കാണ് താമസിച്ചത്. അപ്പോൾ അത് കാരണം ഞാൻ ഞാനും അപ്പച്ചനും ഒക്കെ വെച്ച് കഴിക്കണോണ്ട്, നമ്മൾ തന്നെ വെച്ച് കഴിക്കണോണ്ട് നമുക്ക് കുക്കിങ്ങിനൊന്നും മടുപ്പൊന്നുമില്ല അങ്ങനെ. അപ്പം അത്യാവശ്യം ഞായറാഴ്ചയൊക്കെ ഞാൻ കറിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് ഇവർക്ക്. ഡാങ്കുട്ടന് എൻ്റെ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ നമ്മൾ പെണ്ണുങ്ങൾ വെക്കണ കറി കൊള്ളില്ലെന്നല്ല പറഞ്ഞത്, എന്നാലും ഞാൻ പറഞ്ഞു നമ്മൾ ആണുങ്ങൾ വെക്കുമ്പോഴത്തേക്കും അതനുസരിച്ച് എരിവും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടല്ലേ വെക്കുകയുള്ളൂ. വല്ലപ്പോഴും കഴിക്കും, എല്ലാ ദിവസവും കഴിക്കാൻ കൊള്ളില്ല ഇത്തിരി എരിവിട്ട് പുളിയൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ടൊരു കറിയൊക്കെ വെച്ച് ഞങ്ങൾ ഇതാണ്ട് കറി തിളച്ച് വന്നപ്പോഴത്തേക്കും മീനിട്ട് മീനിട്ടിട്ട് മീൻ മുങ്ങണില്ല അതിനകത്ത്. കാര്യം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മൾ ഫോണിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, അത്യാവശ്യം നല്ല വലിയ മീനായിരുന്നു. പിന്നെ ഒരുപാട് ചാറ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മീൻ തിന്ന് തീർന്ന് കഴിയുമ്പോൾ ചാറ് വെറുതെ ആയി പോകുമല്ലോ. അതാണ് ആവശ്യത്തിന്. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ആ സംഭവം റെഡിയാക്കി എടുത്ത് അത് സെറ്റ് സെറ്റായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്യാം, നമ്മുടെ വറുത്ത മീനിൻ്റെ പരിപാടി നോക്കി. വറുത്ത മീൻ ഇപ്പം ഈ എണ്ണ നമ്മളിങ്ങനെയാണ് പൊട്ടിക്കണത് കേട്ടോ. എന്താ പറയുക, കുപ്പിയിലൊഴിച്ച് വെച്ചിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ ഒഴിച്ചിട്ടൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് നിവർത്തുമ്പോഴത്തേക്കും അതിങ്ങനെ കുറേ ഒഴുകി പോകണോണ്ടാണ് പാക്കറ്റിൻ്റെ അറ്റം പൊട്ടിച്ച് വെക്കണത്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ച് ഒഴിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വീഴണ മാത്രമേ വേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ ആ വേസ്റ്റ് ആവുള്ളൂ, സോറി, അതിൻ്റെ അകത്തേക്ക് വീഴുള്ളൂ. പിന്നെ ബാക്കി അങ്ങനെ ഒഴുകി പോകത്തൊന്നുമില്ല. അങ്ങനെ മീനൊക്കെ കറി വെച്ച് അതും അതിൻ്റെ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞ്, വറുത്ത മീനിൻ്റെ പരിപാടിയും കഴിഞ്ഞ്. പിന്നെ ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ വന്ന് മൂന്നുപേരും കൂടെ ഇരുന്ന് ആ ഭക്ഷണമൊക്കെ അങ്ങോട്ട് അടിച്ച് തീർത്ത്. ഡാങ്കുട്ടന് ഹാപ്പി, എൻ്റെ കറിയും കൂട്ടി ചോറ് തിന്നാനുള്ള ആകാംക്ഷയിൽ അങ്ങനെ ഇരിക്കണതാണ്. വറുത്ത മീനും കൊള്ളാമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത വറുത്ത മീനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ഞങ്ങൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ.